രാക്ഷസ പ്രണയം. രചന പ്രണയിനി രാഗി. അവതരണം അഷിക. ഐഷു അവിടെ കണ്ട സോഫയിൽ പോയിരുന്നു. അരമണിക്കൂറായിട്ട് ധ്രുവിനെ കാണാതെ വന്നത് ഐഷു ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഇയാൾ അടയിരിക്കാൻ പോയതാണ് ഈശ്വരൻ. എത്ര നേരമായി പെണ്ണുങ്ങൾ പോലും ഇത്ര ലേറ്റായ, ഇതെന്തോന്നു? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ ബാൽക്കണിയിലെ ഡോർ തുറന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ശ്വാസം ഒന്ന് വലിച്ചുകൊണ്ട് ഒന്ന് നിവർന്നു നിന്നത് ഐഷുവിന് എന്തോ തന്റെ പുറകിലുള്ളതുപോലെ തോന്നി. എന്തോ ശബ്ദം കേട്ടത് ഐഷു ഒന്നുകൂടി ചുറ്റും നോക്കി. അവിടെ ഒന്നിനെയും കാണുന്നില്ലെന്ന് മനസ്സിലായത് ഐഷു ഒന്നുകൂടി ചുറ്റും നോക്കിക്കൊണ്ട് തിരിഞ്ഞ് റൂമിലേക്ക് നടക്കാൻ തിരിഞ്ഞതും അവൾ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ തന്നെ നിന്നു. എന്റെ മുരുക! തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ ചുവന്ന കണ്ണുകൾ കണ്ടതും ഐഷു അതിനെ ഒന്ന് നോക്കി ഉമിനീറിറക്കി ഇടത്തേക്ക് നടന്നതും അതും അവളുടെ ചുവടിനനുസരിച്ച് ഇടത്തേക്ക് നടന്നു. ഏട്ടന്റെ കയ്യിൽ തോക്ക്, അനിയന്റെ കയ്യിൽ ഈ സാധനം. എന്റെ മുരുക, രണ്ട് രാക്ഷസന്മാരുടെ ഇടയിലാണല്ലോ എന്റെ അച്ഛൻ നീ പെട്ടിരിക്കുന്നത്. നീ ഇതുവല്ലോ അറിയുന്നുണ്ടോ? ശ്ശ്, പോ. അവിടെ നിന്ന് ഐഷു അതിനെ ഓടിക്കാൻ ഒരുപാട് പ്രാവശ്യം നോക്കി. എവിടെ നിന്നും അതൊരിഞ്ചനങ്ങാതെ അവളെ തന്നെ ദൃഷ്ടി ഓന്നിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താ ഇങ്ങനെ? എന്റെ കണ്ണു കുത്തിയെടുക്കുവോ? പെട്ടെന്നാണ് അത് അവളുടെ തോളിലേക്ക് പറന്നിരുന്നത്. ഇരു കണ്ണുകളും അടച്ചുകൊണ്ട് കൈകൾ ഇട്ടിരിക്കുന്ന ചുരിദാറിൽ മുറുക്കെ പിടിച്ചു. തോളിൽ അതിന്റെ കാലിലെ നഖം ആഴ്ന്നിറങ്ങി. ഐഷു എരിവ് വലിച്ചുപോയി. അവിടെ നിന്ന് ചോര പൊടിഞ്ഞത് ഐഷു പേടിച്ച് കണ്ണുകൾ തുറന്നു. പതിയെ തന്റെ തോളിലേക്ക് തല ചരിച്ചു നോക്കിയതും അത് തന്റെ മുഖത്തേക്ക് കൊത്താൻ വന്നതും ഒരുമിച്ചായിരുന്നു. ഫാൽക്കി! പെട്ടെന്നൊരു ഗർജനം കേട്ടതും അത് പറന്നു പോകുന്നത് ഐഷു അറിഞ്ഞു. അവളൊരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവിടെ തന്നെ തളർന്നിരുന്നു പോയി. അത്രത്തോളം അവൾ ഭയന്നിരുന്നു. ഇപ്പോഴും തോളിൽ അതിന്റെ നഖം ആഴ്ന്നിറങ്ങിയ പാടിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്. ആരോ തന്നെ എടുത്തുയർത്തിയതറിഞ്ഞ് ഐഷു ഒന്ന് കുതറി. അടങ്ങിക്കിടക്കടി! അവൾ ഒന്നും കൂടി കുതറിയത് അവൻ അവളെ ഒന്നും കൂടി മുറുക്കി പിടിച്ചു. എടോ, എന്നെ താഴെ ഇറക്കാൻ. നീയായി മര്യാദക്ക് കിടന്ന നിനക്ക് കൊള്ളാം, ഇല്ലേ അതിന്റെ പണിഷ്മെന്റ് നീ തന്നെ അനുഭവിക്കേണ്ടി വരും. എന്നാലും സാരമില്ല, ഞാൻ താഴെ ഇറക്കടോ. കൂടിപ്പോയ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, അത്രയല്ലേ ഉള്ളൂ. അവൾ അവനോട് ദേഷ്യത്തോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്യൂ. അവനത് പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. അമ്മേ, ഓ എന്റെ നടു. ഐഷു നടുവും ഒഴിഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ പോയത് അവനും അവളുടെ മേളിലേക്ക് കയറി കിടന്നു. എടോ എടോ മാറൻ. അവൾ കുതറും തോറും അവൻ അവളെ പിടിമുറുക്കി.
അവളുടെ ഇരു കൈകളും മേലേക്ക് പൊക്കി പിടിച്ചുകൊണ്ട് അവൻ അവളുടെ ചുരിദാർ ഒറ്റയടിക്ക് വലിച്ചൂരിക്കളഞ്ഞു. അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവൾക്ക് തന്റെ പകുതി അനാവൃതമായ മാറുകൾ മറയ്ക്കാൻ പോലും കഴിയാതെ അവൾക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കും മുമ്പ് തന്നെ അവൻ അവളുടെ ഷോൾഡറിൽ തന്റെ നാവ് കൊണ്ട് ഇഴച്ചു. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ തള്ളി മാറ്റാനും കാലുകൾ കൊണ്ട് ചവിട്ടാനും തുടങ്ങി. പക്ഷെ അതൊന്നും അവന് അണുവിട ചലിപ്പിക്കാനായില്ല. അവളുടെ ഷോൾഡറിൽ പല്ലുകൊണ്ട് ആ മുറിവിൽ നിന്നും ബ്ലഡ് അവൻ ഉറിഞ്ചിയെടുത്ത് അടുത്ത പാത്രത്തിലേക്ക് തുപ്പിക്കളഞ്ഞു. ആ! അവൻ ഓരോ പ്രാവശ്യം ചോര എടുക്കുമ്പോഴും അവൾ അലറിക്കരഞ്ഞുപോയി. കുറച്ചു കഴിഞ്ഞത് അവൻ അവളിൽ നിന്നും വിട്ടുമാറി. അപ്പോൾ തന്നെ അവൾ അപ്പോൾ തന്നെ അവൾ അടുത്ത് കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് തോൾഭാഗം വരെ മൂടി അവനെ രൂക്ഷമായി നോക്കി. അപ്പോഴും അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തു തന്നെയായിരുന്നു. അവളുടെ അർദ്ധനഗ്നമായ ശരീരത്തിലേക്ക് ഒന്ന് നോക്കുകൂടി ചെയ്തില്ല. അതവളിൽ നേരിയ ആശ്വാസം തന്നെ തോന്നി. ഞാൻ വരുമ്പോ ഇവിടെ അടങ്ങി കിടന്നോളാം. അതിന്റെ ഇടയിൽ ഡ്രസ് ഇടാനോ മറ്റോ പോയാ നേരത്തെ ചെയ്തതുപോലെ ആയിരിക്കില്ല ഞാൻ ഇനി ചെയ്യുന്നത്. അവന്റെ ഭാവം കണ്ടത് അവൾ ഉമിനീരിറക്കി തലയാട്ടി. ഉം. കുറച്ചു കഴിഞ്ഞത് ഒരു ഓയിൽമെന്റ് കൊണ്ടുവന്ന് അവൻ ആ മുറിവ് ഭാഗത്ത് പുരട്ടുകയും ചെയ്തു. മുറിവിൽ തട്ടിയത് ഐഷ് എരിവ് വലിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്നെ എന്തിനാണാവോ ഇങ്ങനെ കടിച്ചു പറിച്ചു വെച്ചേക്കുന്നത്? ഇതിനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്? ഞാനിപ്പോ അത് ചെയ്തില്ലായിരുന്നെങ്കിലേ നീ നാളെ ഇവിടെ ജീവനോട് ഇരിക്കില്ലായിരുന്നു. ഐഷു അവനെ കണ്ണുമിഴിച്ചു നോക്കി. അപ്പോഴേക്കും അവൻ ആ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിയിരുന്നു. നീ ഇങ്ങനെ എന്നെ നോക്കണ്ട. ഫാൽക്കി അവളുടെ കൂട്ടിലാണ് നീ പോയത്. അതിനാലാണ് അവൾ നിന്നെ ഉപദ്രവിക്കാൻ നോക്കിയത്. ഈ ഫാൽക്കി ആരാണെന്നല്ലേ? കഴുകനാണ്, ഈ രാക്ഷസൻ വളർത്തുന്ന കഴുകൻ. അവളുടെ നഖത്തിൽ ഒരു ചെറിയ വിഷമുണ്ട്. അത് മുറിവിൽ കൂടി ശരീരത്തിലേക്ക് കിടന്നാലേ ആള് മരിക്കും. ഐഷു വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ആ ബാൽക്കണി പോയതിനാണോ ഇങ്ങനെ പറയുന്നേ? നീ അങ്ങോട്ടൊന്ന് ശരിക്കൊന്ന് നോക്കിക്കേ. ഐഷു അങ്ങോട്ട് നോക്കിയത് ഐഷു ഞെട്ടി. ശരിക്കും കണ്ട ബാൽക്കണി പോലെ ഇരിക്കുന്നു. പക്ഷെ അതൊരു കൂടാണെന്ന് ശരിക്കും നോക്കിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഫാൽക്കി അവളെ നോക്കി ശബ്ദമുണ്ടാക്കിയത് അവള് പേടിച്ചു. അതിനെ കാണുമ്പോ തന്നെ പേടിയാണ്. ചുവന്ന ചോരക്കണ്ണുകളും കൂർത്ത നഖവുമാണ്. നീ ആ ബാൽക്കണി കയറാൻ നിന്നതൊക്കെ കറക്റ്റ്, ബട്ട് നീ പിടിച്ച ഡോറ് മാറിപ്പോയി. അതാണ് ഡോർ. കൂടും ബാൽക്കണിയും തമ്മിൽ ഒരു ഭിത്തിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒന്നിന്റെ ഡോർ ഇടതുവശത്തും മറ്റൊന്നിൻ്റെത് വലതുവശത്തുമാണ്. ഈ ഡോറുകളുടെ ഇടക്കായി ഒരു ഭിത്തിയുണ്ട്. അവൾ അവനെ നോക്കി ബെഡിൽ നിന്ന് ഇറങ്ങാൻ നിന്നതും പുറകിൽ നിന്നും വിളി വന്നു. വെയിറ്റ്.
ഇപ്പൊ പോകണ്ട, ടേക്ക് റെസ്റ്റ്. അത് കേട്ടതും അവൾ അവിടെ തന്നെ കിടന്നു. മരുന്നിന്റെ എഫക്റ്റാണോ എന്തോ അവളുടെ കണ്ണുകൾ പെട്ടെന്ന് അടഞ്ഞുപോയി. ദശ് അച്ചുവിനെയും കൊണ്ട് നേരെ പോയത് ബാത്റൂമിലേക്കാണ്. ബാത്ടബിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അവനവളെ അതിലേക്ക് എടുത്തിട്ടു. മൂക്കിക്കൂടി വായിക്കൂടി പെട്ടെന്ന് വെള്ളം കയറിയതുകൊണ്ട് അച്ചുവിന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അവൾ വെള്ളത്തിൽ കിടന്ന് ചുമച്ചുകൊണ്ടിരുന്നു. അവൾക്ക് എന്തൊക്കെയോ വെപ്രാളങ്ങൾ തോന്നി. പെട്ടെന്ന് ആരോ എടുത്തുയർത്തിയത്. അച്ചു ശ്വാസം വലിച്ചു വിട്ട് ചുമച്ചു. ഒരു പരിധിവരെ ഓക്കെ ആയത് അവൾ മുഖമുയർത്തി നോക്കി. തന്നെ വശ്യമായി നോക്കുന്ന ദക്ഷിനെ കണ്ടത് അച്ഛനെട്ടി സ്വന്തം ശരീരത്തിലേക്ക് നോക്കി. വെള്ളത്തിൽ വീണതായതിനാൽ ശരീരഭാഗങ്ങളെല്ലാം എടുത്തെറിയുന്നുണ്ട്. ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഇവിടുന്ന് ഓടണമെന്നുണ്ട്, പക്ഷെ എങ്ങനെയെന്നറിയില്ല. ആഹേ! തന്റെ മുഖത്ത് നിശ്വാസം അടിച്ചത് അച്ചു കണ്ണുകൾ തുറന്നു. തലയ്ക്കെന്തോ പെരുപ്പ് തോന്നിയത്. കണ്ണുകൾ വീണ്ടും അടഞ്ഞുപോയി. കുറച്ചു കഴിഞ്ഞത് കണ്ണു തുറന്നപ്പോൾ താൻ ബെഡിൽ കിടക്കുകയാണ്. അവൾ തന്റെ ശരീരത്തിലേക്ക് നോക്കിയത് പകച്ചുപോയി. ഒരു ബെഡ്ഷീറ്റ് മാത്രമുണ്ട്, അതും മാറിനു മുകളിൽ. അവൾ അത് പതിയെ കൈകൊണ്ട് ഉയർത്തി നോക്കി. ആവൂ, ആശ്വാസം. എന്റെ ദേവി, പേടിച്ചുപോയി എന്റെ ഡ്രസ്സില്ലെന്നോർത്തു. ഓ, എന്നാലും ആരായിരിക്കും മാറ്റിയത്? മോളുണർന്നോ? ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അമ്മായി. ആദ്യം അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. താനും ദക്ഷേട്ടനും ബാത്റൂമിൽ നിൽക്കുന്നതേ ഓർമ്മയുള്ളൂ. ഇപ്പോ ദേ അമ്മായിയുടെ മുറിയിലും. അപ്പൊ ഞാൻ ഇത്ര നേരം കണ്ടിരുന്നതൊക്കെ സ്വപ്നമായിരുന്നു. അവൾ ഓരോന്ന് ആലോചിച്ചു. മോള് തലകറങ്ങി വീണെന്ന് കണ്ണൻ പറഞ്ഞു. അവനാ മോളെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്. ഏ, ഇപ്പൊ എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ ദേവി. മോളെന്തേ ആലോചിക്കുന്നേ? ഏ, ഒന്നുമില്ല. ഞാനെങ്ങനെ തലകറങ്ങി വീണെന്ന് ആലോചിക്കുമായിരുന്നു. ഉം മോളി കഞ്ഞി കുടിക്ക്, എന്നിട്ട് മരുന്ന് കഴിക്കാം. ചെറിയൊരു പനിയുണ്ടായിരുന്നു. ഡോക്ടർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോയതേ ഉള്ളൂ. മോള് നല്ല ഉറക്കമായിരുന്നു. ശരീരമൊക്കെ നല്ല പോലെ വിറക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഇത്ര പെട്ടെന്ന് നടന്നോ? ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട്. വേണ്ട മോളെ, ചേച്ചി ഇപ്പൊ നിർബന്ധിച്ചുകൊണ്ടേ കിടത്തേ ഉള്ളൂ. രാത്രി പന്ത്രണ്ട് മണി വരെ മോളുടെ അടുത്തുണ്ടായിരുന്നു. ഉച്ച മുതൽ മോളുടെ കൂടെയായിരുന്നു. അല്ലമ്മായി, അപ്പൊ ഇപ്പൊ സമയം എത്രയായി? കിച്ചു ഫോൺ എടുത്ത് സമയം നോക്കി. ഒന്നേ മുപ്പത്തഞ്ചായി മോളെ. ആണോ? മോളി കഞ്ഞി കുടിക്കും, എന്നിട്ട് കിടന്നു. നാളെ രാവിലെ വരുന്നേരം. ഉം. കിച്ചു അവളെ കൊണ്ട് കഞ്ഞിയെല്ലാം കുടിപ്പിച്ചു. കുറച്ച് കുടിച്ചു കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞിട്ട് കിച്ചു എല്ലാം അവളെ കൊണ്ട് കുടിപ്പിച്ചു. വായും കഴുകിക്കെടുത്തി. മോളുറങ്ങിക്കോ, തലയിൽ തലോടിക്കൊണ്ട് കിച്ചു പറയുന്നത്. അച്ചു കണ്ണുകൾ അടച്ചു കിടന്നു. ഐഷു വേഗം എന്തോ ഓർത്ത പോലെ ചാടി എഴുന്നേറ്റു. പതിയെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. അവൾ കിടക്കുന്നത് ഐഷുവും അച്ചുവും കിടക്കുന്ന റൂമിലാണ്. അവൾ വേഗം ചുറ്റുമൊന്ന് നോക്കി. അവളുടെ ഇരുവശത്ത് ഗീ മറിയാമ്മയും കിടക്കുന്നുണ്ട്. രണ്ടിന്റെയും കിടപ്പ് കണ്ടതും ഐഷു ഒന്ന് ചിരിച്ച് പെട്ടെന്നത് മാറുകയും ചെയ്തു. എന്റെ മുരുക, ഞാനെപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നത്?
ഉം അനിയന്റെയും ചേട്ടന്റെയും സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. എന്നാലും ഞാനെങ്ങനെ ഇവിടെ ഇവിടെയല്ലേ ഞാൻ കിടന്നത്? ഇനി അയാളെങ്ങനെ കൊണ്ടുവന്ന് കിടത്തിയാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇവളുമാർ എഴുന്നേക്കട്ടെ, എന്നിട്ട് വേണം ചോദിക്കാൻ. അല്ല, ഞാൻ എന്തോന്ന് ചോദിക്കും? എന്നെ എവിടെ നിന്ന് കിട്ടിയെന്നോ? ഭ്രാന്ത് പിടിക്കണം. തലയും ചൊറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഗീതു എന്തോ ശബ്ദം കേട്ട് നോക്കിയത് ഐഷു ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നു. ഡി! ഐഷു തിരിഞ്ഞു നോക്കി. നിനക്ക് ബോധം വന്നോടി? വന്ന് കിടക്കടി. മനുഷ്യനെ ഉറക്കിയിട്ടുമില്ല, വെളുപ്പിനെ കിടന്ന് പിറുപിറുക്കുവാ. ഇതുവരെ പോത്ത് പോലെ കിടന്നുറങ്ങിയതാ അവൾ. ഐഷു ഒന്ന് ചിരിച്ചുകൊണ്ട് കിടന്നു. വെറുതെ എന്തിനാ എന്റെ കുഴി ഞാൻ തന്നെ തോണ്ടുന്നേ? ഗീതു ഐഷുവിനെ കെട്ടിപ്പിടിച്ച് കിടന്നത് ഐഷു ഒന്ന് ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. പിറ്റേന്ന് രാവിലെ അച്ചു ഉണർന്നതും കാണുന്നത് തന്റെ അടുത്തിരിക്കുന്നത് തന്റെ പടകളെയാണ്. അച്ചു അവരെ നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചു. രണ്ടിനോടും കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ചിരിക്കണ്ട മറിയാമ്മ. അച്ചു ഐഷു ദയനീയമായി നോക്കി. എനിക്കൊന്നും അറിയില്ല. എനിക്കും. അച്ചുവും ഐഷുവും ഒരുമിച്ച് പറഞ്ഞത് എല്ലാവരും ഇരുവരെയും നോക്കി. ഉം അത് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. ഇപ്പൊ റെസ്റ്റ് എടുക്ക് നീ, ഞങ്ങൾ പിന്നെ വരാം. ഗീതു പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാത്തിനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നാലും ഐഷുവിന് എന്തായിരിക്കും സംഭവിച്ചിരിക്കുന്നത്? അവളുടെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരമുണ്ട്. എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? മോൾ എഴുന്നേറ്റോ? പനി ഇപ്പൊ ഇല്ല. കിച്ചു നെറ്റി തൊട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞു. പല്ല് തേച്ച് കഞ്ഞി കുടിക്ക്, മരുന്നുണ്ട്, അത് കഴിച്ച് കുറച്ചേരം പുറത്തേക്കൊക്കെ ഒന്ന് നടക്ക്. ചേച്ചി. അപ്പോഴേക്കും അഹു അങ്ങോട്ടേക്ക് വന്നു. വാ അഹു, നീ ഇവിടെ ഉണ്ടാവില്ലേ? ഞാനിപ്പോ വരാം. ചേട്ടത്തിയുടെ മോൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുക. ആ അപ്പച്ചി. കിച്ചു പോയതും അഹു അച്ചുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു. എന്താ ചേച്ചി പെട്ടെന്ന് തല ചുറ്റിയേ? ഇവളോട് നീ എന്തു പറയും? തീർച്ചയായിട്ടും കാരണമാണെന്നോ? ചേച്ചി. അച്ചു എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് അഹുവിനെ ഒന്നുകൂടി വിളിച്ചു. ആ അതറിയില്ല അഹു, പെട്ടെന്ന് എന്തോ തോന്നി അതാ. ചേച്ചി എന്നാ ഫ്രഷ് ആയിട്ട് വാ. ഉം. അച്ചു തലയാട്ടിക്കൊണ്ട് നേരെ ബാത്റൂമിലേക്ക് കയറി. അച്ചുവിന്റെ റൂമിൽ നിന്നും നേരെ വന്ന് എല്ലാം പൂന്തോട്ടത്തിലിരിക്കുകയാണ്. എടി ഐഷു, നീ എവിടെയായിരുന്നടി? ഞങ്ങൾ അവിടെ സംസാരിച്ച് നിൽക്കുമ്പോ നീയും ഐഷു പുറത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു. എവിടെയാ പോയേ? പിന്നീട് എന്താ രണ്ട് തല കറങ്ങി ഒരുപോലെ വീണത്? മനു ചോദിച്ചു. എന്താ? ഓ മുരുക, നീയേ രക്ഷ. എടാ, ഞാൻ നമ്മൾ ഇന്നു മുതലേ ഓഫീസിൽ പോകുമെന്നറിയാൻ വേണ്ടി അത് ചോദിക്കാൻ പോയതാ ധ്രുവ് സാറിന്റെ അടുത്ത്. എന്നിട്ട് മറിയാമ്മ എന്നിട്ട് ആ അപ്പോഴാ സാറ് കുറെ ഫയൽസ് കൊണ്ടുവന്ന് തന്നത്. അതും അവിടെ തന്നെ ഇരുന്ന് നോക്കാൻ പറഞ്ഞു. പെട്ടുപോയില്ലേടാ. പിന്നെ അവിടെ നിന്ന് അതൊക്കെ നോക്കി കുറച്ചു കഴിഞ്ഞതും കണ്ണിന് ഇരുട്ട് കയറും പോലെ തോന്നി. പിന്നെ ഒന്നും ഓർമ്മയില്ല. ഐഷു അപ്പ കിട്ടിയ നുണയങ്ങോട്ട് കാച്ചി. എന്റെ മുരുക, യഥാർത്ഥ സംഭവങ്ങാലും പറഞ്ഞ് ആ കാലിനെന്നെ കൊല്ലും. ഇതാകുമ്പോ ആ കാലിനോട് അവർ ചോദിക്കാനൊന്നും പോലില്ല. അയ്യോ സോറി ഡി, ഞങ്ങൾ നിന്നെ തെറ്റിദ്ധരിച്ചു. ഉം സാരമില്ലടാ. അച്ചു ഫ്രഷായി ഇറങ്ങിയത് മുന്നിലിരിക്കുന്ന ആളെ കണ്ട് അച്ചു ഒന്ന് പതറി. എല്ലാവരും ഹാളിലിരിക്കുകയാണ്. ഐഷും പിള്ളേരും ഒഴിച്ച് അവർ ഗാർഡനിലാണ്. ആരുഷ് റൂമിൽ നിന്ന് ഇറങ്ങിയതും കേൾക്കുന്നത് അച്ചുവിന്റെ വിശേഷങ്ങളാണ്. ആ പട്ടിക്കാട്ടുകാരിക്ക് എന്തു പറ്റിയെന്ന് എല്ലാരും പറയുന്നേ. അച്ഛാ. നരേന്ദ്രനും ഊർമിളയെ ഒന്ന് നോക്കി. ഉം എന്താ ഇവിടെ എന്ത് സംസാരമുണ്ടല്ലോ? ആർക്കെന്താ പറ്റിയത്? ഇവിടെ ആർക്കും ഒന്നും പറ്റിയിട്ടില്ല ആരുഷി. നീ ഇവിടെ വന്ന എപ്പോഴെങ്കിലും ഞങ്ങളോട് സംസാരിക്കാറുണ്ടോ? ആ പിന്നെ സംസാരിക്കും, ആരുടെയെങ്കിലും കുറ്റവും കുറവും. അല്ലാതെ നീ ആ മുറിയിൽ നിന്നൊന്നും ഇറങ്ങിയിട്ടുണ്ടോ? പിന്നെ ഞാൻ നീ ഇവിടെ വരുന്നതിൽ എതിർപ്പ് പറയാത്തത് എന്റെ കൊച്ചുമക്കളെ മരുമോനെ ഓർത്തോണ്ടാ, അല്ലാതെ നിന്നെ ഓർത്തല്ല. അതെപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. നരേന്ദ്രൻ കടുപ്പിച്ചു പറഞ്ഞു. അച്ഛാ അത് ഞാൻ കിച്ചുവിന്റെ വൈദ്യുവിന്റെ മുമ്പിൽ വെച്ച് തന്നെ പരിഹസിച്ചു പറഞ്ഞത് ആരുഷിക്ക് വല്ലാത്ത ചളിപ്പ് തോന്നി. ഒന്നും പറയണ്ട. പിന്നെ നീ എന്റെ മകളാണെന്നുള്ളതിന് ഞാനൊരു കാര്യം പറയാം. എന്താ അച്ഛാ? ദർശന്റെ വിവാഹം ഞാൻ ഉറപ്പിച്ചു. അതെങ്ങനെ? അപ്പൊ എന്റെ മോളോ? അതൊന്നും പറയണ്ട ആരും. നിന്റെ മകൾക്കുള്ള മറുപടി അന്ന് തന്നെ ദർശൻ നൽകിയതാണ്. ഇനി അവന്റെ കയ്യിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നീ പോയി എന്താന്ന് വെച്ചാ ചെയ്യ്. നിന്നോട് ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഉം അല്ലേലും എനിക്കെന്ത് വിലയാ ഇപ്പൊ ഇവിടെ ഉള്ളത്? എവിടുന്ന് ഒരു പട്ടിക്കാട്ടുകാരി വന്ന് കയറിയപ്പോ എനിക്ക് നഷ്ടപ്പെട്ടത് ഒരച്ഛന്റെ അമ്മയുടെ സഹോദരന്റെ സ്നേഹമാണ്. അല്ലെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞതാ ഇവളെ ഈ വീട്ടിലേക്ക് കയറ്റരുതെന്ന്. അവർ കിച്ചുവിനെ നോക്കി പറഞ്ഞു. ഈ പിഴച്ചവളം. കിച്ചു ബാക്കിയൊന്നും പറയുന്നത് കേൾക്കാൻ കഴിയാതെ മുഖം തിരിച്ചുകൊണ്ട് ചെവികൾ പൊത്തിപ്പിടിച്ചു. പെട്ടെന്നാണ് ആ ശബ്ദം കേട്ടത്. എല്ലാവരും ആരുഷിയെ ആ വ്യക്തിയെ മാറി മാറി നോക്കി. അച്ചു ഇതൊക്കെ കണ്ട് പേടിച്ചു വിറച്ചാണ് നിൽക്കുന്നത്. പൊന്ന മോളെ, നീ ഇനി ഒരക്ഷരം എന്റെ ഭാര്യയെ കുറിച്ച് ശബ്ദിച്ച സഹോദരിയാണെന്നുള്ള കാര്യമൊക്കെ ഞാനങ്ങോട്ട് മറക്കും കേട്ടോടി. അലോക് ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയാണ്. ആരുഷി കവിളിൽ കയ്യും വെച്ച് കൃഷ്ണയെ അച്ചുവിനെയും വൈദുവിനെയും പകയിരുന്ന കണ്ണുകളോടെ നോക്കി. അലോക് അത്രയും പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് പോയി. അവൻ അത്രത്തോളം ദേഷ്യമുണ്ടായിരുന്നു. ഇനിയും ആരുഷി തന്റെ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി. അവർ അവളെ നോക്കാതെ തന്റെ റൂമിലേക്ക് നടന്നു. ദേവി വാ, റൂമിൽ പോകാം. ഇവിടെ നിന്ന് ഞാൻ ചിലപ്പോൾ അടിച്ചു പോകും. നരേന്ദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് തന്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നിന്റെ നാവ് ഒരിക്കലും നന്നാവില്ലല്ലേ? ഊർമിള ദേവി അവളെ കടന്നു പോകും വഴി പുച്ഛത്തോടെ പറഞ്ഞു. ആരുഷി പകയോടെ കിച്ചുവിനെ അച്ചുവിനെ വൈദ്യുവിനെ നോക്കി. നീ എന്റെ ഫ്രണ്ട് നിൽക്കേണ്ടടുത്താണ് നിൽക്കുന്നത്.
അന്ന് വയറ്റിലുണ്ടെന്നും പറഞ്ഞ നീ എന്റെ ഏട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. സത്യം പറ, നീ ആരുടെ കൂടെ കിടന്നുണ്ടാക്കിയതടി? മൂന്ന് വട്ടം കിച്ചുവിന്റെ കൈ ഉയർന്നു പൊങ്ങി. അച്ചു ഇതൊക്കെ കണ്ട് പേടിച്ചു നിൽക്കുകയാണ്. ഇനിയും ഞാനിത് തന്നില്ലെങ്കിൽ ഞാൻ എന്റെ അച്ഛന് പിറന്നവളായിരിക്കില്ല. വർഷം മുപ്പതായി നിന്റെ നാവിൽ നിന്ന് ഞാൻ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇന്നലെ വരെ ഞാൻ ഇതിനൊന്നും മറുപടി പറയാതിരുന്നത് ആ രണ്ട് മനുഷ്യന്മാരെ ഓർത്തിട്ടാ. കിച്ചു അത്രയും ദേഷ്യത്തോടെ മുരണ്ടു. നീ നീ എന്നെ തല്ലിയല്ലേ? കാണിച്ചു തരുന്നുണ്ടടി നിനക്ക് ഞാൻ ആരാണെന്ന്. ആരുഷി പകയോടെ പറഞ്ഞു. പണ്ട് പണ്ട് നീ എന്റെ ഫ്രണ്ടിന്റെ സ്ഥാനം തട്ടിയെടുത്തു. ഇപ്പൊ എന്റെ മകളുടെ സ്ഥാനം നിന്റെ മോൾ. വാഴിക്കില്ലടി നിങ്ങളെ ഞാൻ. ഈ ആരുഷിയെ പറയുന്നത്, വൈദ്യുവിനെ നോക്കി പറഞ്ഞു. അച്ചു അവരുടെ ഭാവം കണ്ട് വൈദ്യുവിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അത്രയും പകയായിരുന്നു ആ കണ്ണുകളിൽ. അവരെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ആരുഷി മുകളിലേക്ക് പോയി. എന്താ കൃഷ്ണ ഇതൊക്കെ? നിനക്കിവിടെ സന്തോഷമാണെന്നാ ഞാനും രാമേട്ടനും കരുതിയിരുന്നത്. പക്ഷെ അവരുടെ ഭാവം കാണുമ്പോ. ചേട്ടത്തി വാ, കുറേയുണ്ട് പറയാൻ, എല്ലാം പറയാം. കിച്ചു കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അച്ചു ഇരുവരെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. കൃഷ്ണ റൂമിലേക്ക് കയറിയത് വൈദ്യുവിനോടും അച്ചുവിനോടും ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു തുടങ്ങി. തുടരും.